ലോകത്തിന്റെ തന്നെ സമ്പദ്ഘടന നിയന്ത്രിക്കുന്ന ഒരു വിഭാഗമാണ് ചെറുകിട സംരംഭകർ. നമ്മുടെ കേരളം വ്യാവസായിക സൗഹൃദമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് വനിതാ സംരംഭകർക്ക് ഏറ്റവും കൂടുതൽ സൗഹൃദപരമായൊരു അന്തരീക്ഷമാണ് കേരളത്തിൽ എന്നുള്ളതാണ് രാഷ്ട്രീയക്കാർ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ എന്താണെന്നുള്ളത് 25 വർഷത്തോളമായി വ്യവസായം നടത്തിക്കൊണ്ടു പോകുന്ന, ഒരു ചെറുകിട വ്യവസായം നടത്തിക്കൊണ്ടു പോകുന്ന സംരംഭകയായ വ്യക്തി നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം. പേര്?
നമസ്കാരം, ഞാൻ ശ്രീകല മോഹൻ.
ശ്രീകല മോഹൻ, സഞ്ജീവിനി ഹെർബൽസിന്റെ ഒരു പ്രൊപ്പറേറ്ററാണ് അല്ലേ?
യെസ്, അതെ, പ്രൊപ്പറേറ്ററാണ്.
ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ കേരളം വ്യാവസായിക സൗഹൃദം എന്നുള്ളതാണ് നമ്മുടെ സർക്കാരിൻ്റെയൊക്കെ ആപ്തവാക്യം. 25 വർഷമായി, അതായത് പല സർക്കാരുകളെ കണ്ട ഒരു വ്യക്തിയാണ്, എന്താണ് തോന്നുന്നത്?
വ്യവസായ സൗഹൃദം എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. കാരണം അതിന് ആ സൗഹൃദകരമായ ഒരു വ്യവസായ അന്തരീക്ഷം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളെ
വെറുതെ തള്ളലുകൾ മാത്രമായി ഒതുങ്ങുന്നു.
തള്ളലുകൾ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഞങ്ങളിവിടെ സർവൈവ് ചെയ്യാൻ വേണ്ടി വല്ലാതെ സ്ട്രഗിൾ ചെയ്യുകയാണ്. ഞങ്ങൾ യുദ്ധം ചെയ്താണ് ഇവിടെ നിലനിൽക്കുന്നത്, അത് പറഞ്ഞാൽ മതി. കാരണം കഴിഞ്ഞ ഒരു 3 വർഷം മുമ്പേ ഈ ആയുർവേദിക്കിൻ്റെ നിർമ്മാണ രംഗത്ത് കേരളത്തിൽ 1400ഓളം യൂണിറ്റുകളുണ്ടായിരുന്നു, ചെറുകിട വ്യവസായ യൂണിറ്റുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കഴിഞ്ഞ മാസത്തെ ഞങ്ങളുടെ ഒരു മീറ്റിങ്ങിൽ, ഒരു അവലോകന മീറ്റിങ്ങിൽ അത് വെറും 600 യൂണിറ്റായി കുറഞ്ഞു.
അതായത് എത്രയോ സംരംഭങ്ങൾ പൂട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ, പകുതിയോളം സംരംഭങ്ങൾ പൂട്ടിക്കഴിഞ്ഞു. പിന്നെ തിരുവനന്തപുരത്ത് തന്നെ 150ഓളം യൂണിറ്റുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പം 65ഓളം യൂണിറ്റുകൾ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. ഇത് കണക്കാണ്.
അതായത് ഇത് നടന്നിട്ടുള്ള സംഭവമാണ്, കണക്കാണ്, എവിഡൻസ് ഉള്ള ഒരു പ്രൂഫ് ഉള്ള ഒരു കണക്കാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഞങ്ങളുടെ ആ ഒരു അസോസിയേഷൻ ഉള്ള ഡ്രഗ് ലൈസൻസ് നേടിയ ആയുർവേദ മാനുഫാക്ചറിങ് രംഗത്തുള്ള കമ്പനികളുടെ പൂട്ടിപ്പോകലിനെ പറ്റിയാണ് ഞാനീ പറഞ്ഞത്.
അതായത് ഒരു വനിതാ സംരംഭക നേരിടേണ്ടി വരുന്ന എല്ലാ വെല്ലുവിളികളിലൂടെ ഒരുപക്ഷെ 25 വർഷം കടന്നു പോയിട്ടുണ്ടാകാം. ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ വ്യാവസായിക സൗഹൃദം എന്ന് പറയുമ്പോൾ വനിതാ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാൻ നിരവധി ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള സഹായം ഇതൊക്കെ ലഭിച്ചിട്ടുണ്ടോ ഇതുവരെ 25 വർഷത്തിനിടയിലുള്ള അനുഭവം?
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊന്നും ലഭിച്ചിട്ടില്ല.
ഒന്നും ലഭിച്ചിട്ടില്ല.
ഇല്ല, ഞങ്ങളുടെ പ്രോപ്പർട്ടി കൊടുത്ത് ഞങ്ങൾ ലോൺ എടുക്കുന്നു, ഓടി എടുക്കുന്നു, ഞങ്ങൾ വ്യവസായം ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നു.
ഗവൺമെന്റ് ഭാഗത്ത് നിന്ന് നമുക്കൊരു വ്യാവസായിക വകുപ്പുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഫിനാൻസ് കോർപ്പറേഷൻ ഉണ്ട് അല്ലെ, ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഉണ്ട്. അത് നിങ്ങൾക്ക് സഹായകമാകുന്ന തരത്തിലുള്ള ആസൂത്രണങ്ങളാണ് ഓരോ വർഷവും നടത്തുന്നത്. ബഡ്ജറ്റിൽ അതെല്ലാം ഉൾപ്പെടുത്താറുണ്ട്. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സബ്സിഡി കിട്ടുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഒരു നേട്ടം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ ഇത്രയും യൂണിറ്റുകൾ പൂട്ടിപ്പോകില്ലായിരുന്നല്ലോ. ഇപ്പം ഈ ആഫ്റ്റർ കോവിഡ് നന്നായി സംരംഭകരെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ഗവൺമെൻറ് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും യൂണിറ്റുകൾ പൂട്ടിപ്പോയി അവരുടെ ജീവിതം, ഒരു യൂണിറ്റിൽ 5 തൊഴിലാളി വെച്ചായിരുന്നാൽ ഇത്രയും ആൾക്കാരുടെ ജീവിതോപാധി നഷ്ടപ്പെടുന്നു. ആ സംരംഭകൻ്റെ സ്വത്തുക്കളും ലോൺ എടുത്തിരിക്കുന്നതും അതിൻ്റെയൊക്കെ ബാധ്യതകളുണ്ടാകുന്നു. അങ്ങനെ എന്തെങ്കിലും ഗവൺമെൻറ് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു കാര്യം ഉണ്ടാവില്ലായിരുന്നല്ലോ.
ഇതുണ്ടാകില്ല. ഈ 2021-ൽ നമ്മുടെ കേരള മുഖ്യമന്ത്രി ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായി. ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ വഴി 5% പലിശയ്ക്ക് 1 കോടി വരെ ഈ ചെറുകിട ബിസിനസ് സംരംഭകർക്ക് വായ്പ നൽകുന്നു എന്നുള്ളത്. എനിക്ക് തോന്നുന്നു, ഞാൻ അറിഞ്ഞനുസരിച്ച് താങ്കളും ആ വായ്പ ഒരു പ്രാവശ്യം എടുത്തിരുന്നു. അതിന്റെ കെണി മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചടച്ചു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. എന്താണ് സംഭവിച്ചത്?
അതിൻ്റെ കെണി എന്നല്ല അതിന് പറയേണ്ടത്. അതിനകത്ത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഒരു കോവിഡിനെ നമുക്ക് അതിജീവിക്കാൻ വേണ്ടിയുള്ള ഒരു വായ്പ തന്നിരുന്നു.
അതിജീവിക്കാൻ,
1 കോടി രൂപ KSIDC വഴി എനിക്ക് വായ്പ തന്നിരുന്നു. പക്ഷേ അതിനകത്ത് സംഭവിച്ചത് നമുക്ക് ഒരിക്കലും തിരിച്ചടയ്ക്കാൻ പറ്റാത്ത ഒരു ടൈമാണ് അതിന് തന്നത്. അതായത് ഒരു മാസം 4 ലക്ഷം രൂപയോളം അടയ്ക്കുക എന്നുള്ളത് അതൊരു ചെറുകിട വ്യവസായത്തിന് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല.
അത് ഒരു ചെറുകിട ബിസിനസ് സംരംഭം.
ഇതിനകത്ത് ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യം, ഇത്രയും യൂണിറ്റുകൾ പൂട്ടിപ്പോകില്ലായിരുന്നു. ഇതുപോലെ KSIDCയോ അതായത് KFCയോ അങ്ങനെയൊക്കെയുള്ളവർ ഒരു മൊറട്ടോറിയം പ്രഖ്യാപിച്ചുകൊണ്ട് 2-3 വർഷം തിരിച്ചടവ് വേണ്ട, ഇൻട്രസ്റ്റ് മാത്രം വാങ്ങിക്കൊണ്ട് ഈ സംരംഭകരെ രക്ഷപ്പെടുത്തുവാനുള്ള ഒരു വായ്പാ പദ്ധതി നിലവിൽ വന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥ കേരളത്തിലെ വ്യവസായികൾക്ക് ഈ കോവിഡ് ഉണ്ടാകില്ലായിരുന്നു.
ഓക്കെ, ഉണ്ടാകില്ലായിരുന്നു. അത് ഈ ഒരു കാര്യമാണ്. അതായത് ഇതിൽ പോസ്റ്റർ നോക്കിയാൽ അറിയാം, 2021 നവംബർ 17-ന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇട്ടിരിക്കുന്നത്. ഇതിപ്പോൾ 2 വർഷമേ ആയിട്ടുള്ളൂ ഇങ്ങനെ ഒരു സാധനം പ്രഖ്യാപിച്ചിട്ട്. ഇതിൽ പറയുന്നത് ചെറുകിട സംരംഭകർക്ക് അവർക്ക് പിടിച്ചു നിൽപ്പിന് വേണ്ടിയിട്ട്, കോവിഡിന്റെ സമയം കഴിഞ്ഞൊരു അതിജീവനത്തിന് വേണ്ടിയിട്ടാണ് ഇവരെ സഹായിക്കാൻ എന്നോണമാണ് 5% പലിശയിൽ 1 കോടിയോളം വായ്പ കൊടുക്കുമെന്ന് പറഞ്ഞത്.
അതെ,
പക്ഷേ ഇതിന്റെ ഇവർ പറഞ്ഞതനുസരിച്ച്, അതായത് ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ഭർത്താവാണ് ഇതിന്റെ MD അല്ലേ, അദ്ദേഹവും പറഞ്ഞതനുസരിച്ച് 1 കോടി രൂപ വായ്പ നൽകി 5% വായ്പ നൽകുന്നു, എന്നിട്ടത് മാസം 3 വർഷത്തിനുള്ളിൽ അടച്ചു തീർക്കുക എന്ന് പറയും.
നോ, 2 വർഷം.
2 വർഷമേ തന്നുള്ളൂ.
അതായത് 1 കോടിയല്ല, 2 കോടി വരെ പരിധി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് തന്നത് 1 കോടിയാണ്. ഞങ്ങളെ പ്രോപ്പർട്ടി വാല്യുവേഷനൊക്കെ കാണിച്ചിട്ട് തന്നത് 1 കോടിയാണ്.
2 കോടി.
പക്ഷേ അതിനകത്ത് വായ്പ പരിധി എന്ന് പറഞ്ഞാൽ 2 വർഷം കൊണ്ട് അടച്ചു തീർക്കണം ഞങ്ങൾ.
ഇത് 2 വർഷം കൊണ്ട് അടച്ചു തീർക്കാനാണ്. അത് ഭയങ്കര ഒരു ഇതല്ലേ.
അതായത് പിന്നെ നമുക്ക് ഒരു മാസം 4 ലക്ഷം രൂപ, 4 ലക്ഷം രൂപ വെച്ചിട്ട് 30, അത്രയും ടൈമേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ.
ഇത് ഇത്രയും നിങ്ങൾക്ക് പ്രോഫിറ്റ് ആയിട്ട് എന്തെങ്കിലും കിട്ടാറുണ്ടോ?
ഇല്ല, ഒന്നും കിട്ടുന്നില്ല. ഞാനത് ശരിക്കും വേറൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് ഞാനത് അടച്ച്, കാരണം ആ വച്ച പ്രോപ്പർട്ടി പോവാതിരിക്കാൻ വേണ്ടി വേറൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് ആ ലോൺ ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്.
ഈ ലോൺ പെട്ടെന്ന് കൊണ്ട് അടച്ചു തീർക്കേണ്ടി വന്നു.
അടച്ചു തീർത്തു. കാരണം എനിക്കത് അടച്ചു തീർക്കാൻ പറ്റില്ല ഈ ടൈം കൊണ്ട്. അപ്പോൾ ഇത് ശരിക്കും പഠിച്ചിട്ടാണ്.
ആദ്യം അപ്പൊ അങ്ങനെ അറിഞ്ഞില്ല ഈ ആ രീതിയിൽ.
അറിയാമായിരുന്നു. നമ്മൾ കരുതി അന്നേരം കോവിഡ് കഴിയുമ്പം നന്നായിട്ട് ബെറ്റർ ആവുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഒന്നും ആയിട്ടില്ല.
ഓക്കെ, നടന്നിട്ടില്ല.
ഇപ്പോഴും മോശമായ അവസ്ഥ തന്നെയാണ്.
ഓക്കെ, എന്തായാലും ഇതാണ് ഒരു സംരംഭക എന്ന രീതിയിൽ പറയുന്ന കാര്യങ്ങൾ. ഒരു കാര്യം എന്തൊക്കെയാണ് പ്രോഡക്ട്സ് എന്നുള്ളത് എന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇത് 25 വർഷത്തോളമായി ഈ ഒരു മേഖലയിലുണ്ട് അല്ലേ?
അതെ,
എന്താണ് നിങ്ങളുടെ പ്രോഡക്ട്സ്, അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
ഞങ്ങളുടെ ആദ്യത്തെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് ആയുർവേദ മിസ് പ്ലസ് കഷായ സോപ്പ്. ഇത് ആണ് ഞങ്ങൾ ആദ്യം ഇറക്കിയത്. ഇത് കഴിഞ്ഞ് ഇതൊരു 12-13 വർഷം കഴിഞ്ഞ പിന്നെയാണ് ഞങ്ങൾ ഈ മഞ്ഞൾ സോപ്പ് മാർക്കറ്റിൽ കൊണ്ടുവരുന്നത്. ഇപ്പം റീസെൻ്റായിട്ട് ഇറക്കിയ സാധനങ്ങളാണ് ഈ മുൾട്ടാണി മിട്ടി സോപ്പും പിന്നെ ഈ ഇന്ദുമുഖി ഫേസ് പാക്കും.
ഇതൊക്കെ എങ്ങനെയാണ്? ഞാൻ ഒരു പരസ്യം കണ്ടത് ഒരു തരത്തിലും സീറോ കെമിക്കൽസ് എന്നുള്ള രീതിയിലാണ്. അങ്ങനെ തന്നെയാണോ അതോ എല്ലായിടത്തും ഇത്തരത്തിലുള്ള പരസ്യങ്ങളൊക്കെ കാണാറുണ്ട്?
ഇല്ല, ഞങ്ങളെ ലാബിൽ മാത്രമല്ല ടെസ്റ്റ് ചെയ്യുന്നത്, ഗവൺമെൻറ് ലാബിലും ടെസ്റ്റ് ചെയ്ത റിപ്പോർട്ടാണ്. ഞങ്ങളുടെ TFM സോപ്പിൻ്റെ അന്താരാഷ്ട്ര ഗുണമേന്മയായ TFM വളരെ ഹൈ ആണ്. അതുപോലെ തന്നെ കെമിക്കൽ കണ്ടൻറ്റും 1.1% താഴെയാണ്. വളരെ ക്വാളിറ്റിയിൽ വളരെ ബെറ്ററായ പ്രോഡക്റ്റാണ്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ 25 വർഷം നിലനിൽക്കുന്നത്.
തീർച്ചയായിട്ടും അതിനെന്തായാലും സമ്മതിക്കുന്നു.
അതുകൊണ്ട് ക്വാളിറ്റിയിൽ വളരെ നന്നായി ചെയ്യുന്ന ആണ് ഞങ്ങൾ ഈ പ്രോഡക്റ്റുകൾ ചെയ്യുന്നത്.
ഒരു സംരംഭക എന്ന നിലയിൽ ഗവൺമെന്റിനോട് ആവശ്യപ്പെടാനുള്ളത് എന്താണ്?
കുറച്ചുകൂടി വ്യവസായങ്ങളെപ്പറ്റി പഠിക്കുക, ഞങ്ങളെപ്പോലെയുള്ളവരെ അടുത്തു നിന്നാണ് പഠിക്കേണ്ടത്, അല്ലാതെ ഒരിക്കലും.
അത് ചോദിക്കാൻ പറഞ്ഞു. അതായത് 25 വർഷമായിട്ട് ഇദ്ദേഹം നിരവധി, അതായത് 100ഓളം വ്യക്തികൾക്ക്, തൊഴിലാളികൾക്ക് തൊഴിൽ നൽകിക്കൊണ്ട് ഈ സേവന രംഗവുമായി മുന്നോട്ട് പോവുകയാണ്. ഞാനൊരു ചോദ്യം വന്നപ്പോൾ വെറുതെ ചോദിച്ചു, ഈ 25 വർഷത്തിനിടയിൽ വ്യാവസായിക വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും താങ്കളെ തേടിയോ അല്ലെങ്കിൽ താങ്കളുടെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പഠിക്കാനോ ഏതെങ്കിലും തരത്തിൽ സമീപിച്ചിരുന്നു? 25 വർഷം എന്ന് പറയുന്നത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടം മാത്രമല്ല, അതിനു മുൻപ്, അത് രാഷ്ട്രീയമല്ല, അതിൽ അതായത് ഏതൊക്കെ രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ ഏതൊക്കെ പാർട്ടി മാറിപ്പോയപ്പോഴും ഇത്തരം ചെറുകിട സംരംഭങ്ങളിലേക്ക് ഒരാൾ പോലും ഇറങ്ങി വന്നിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. സത്യമാണോ?
അതെ, ഞങ്ങളെ യൂണിറ്റിനെ സംബന്ധിച്ച് ഒരു പഠനവും ഗവൺമെൻറ് ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഗവൺമെൻറ്റിന് ഞങ്ങളെപ്പോലെയുള്ള ഈ FMCG എന്നുള്ളതാണ് ഈ പ്രോഡക്ട്സ് ദിവസവും ഉപയോഗിക്കുന്ന പ്രോഡക്റ്റാണ് ഞങ്ങളുണ്ടാക്കുന്നത്. അപ്പം ഞങ്ങൾ ശരിക്ക് പറഞ്ഞതുകൊണ്ട് പറയാണ്, ഞങ്ങൾ UDF ഗവൺമെൻറ്റിൻ്റെ സമയത്ത് ഞങ്ങൾ ത്രിവേണി അതുപോലെയുള്ള സിവിൽ സപ്ലൈസിലൊക്കെ ഞങ്ങളെ പ്രോഡക്റ്റ് കയറ്റാൻ വേണ്ടി ശരിക്കും കേരള ഗവൺമെൻറ് അങ്ങനെയെങ്കിലും വിചാരിച്ചിരുന്നെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ള സംരംഭങ്ങൾ നിലനിന്ന് പോകുമായിരുന്നു. കാരണം ധാരാളം മിക്കവാറും ഉണ്ടാക്കുന്ന എല്ലാ യൂണിറ്റുകളുടെ സാധനങ്ങളും നിത്യോപയോഗ സാധനങ്ങളാണ്, അത്യാവശ്യം ക്വാളിറ്റിയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. പക്ഷേ അതുപോലെ സിവിൽ സപ്ലൈസ് വഴി പോലും ഞങ്ങൾക്കൊരു ഓർഡർ തരാനോ ഞങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാനോ ഇവർ ഗവൺമെൻറ് ഭാഗം ഞങ്ങൾക്കൊരു മുൻഗണനയില്ല.
നിങ്ങളെ സമീപിക്കുന്നില്ല അല്ലെ?
ബാക്കിയുള്ള ഇൻ്റർനാഷണൽ കമ്പനികളെ കൂടെ ഞങ്ങൾ മത്സരിക്കണം അവിടെ ഒരു ഓർഡറിന് വേണ്ടി. അത് അവസാനം ഞങ്ങൾ ഓർഡർ എടുത്ത് കഴിഞ്ഞാൽ ഞങ്ങളെ ഓർഡർ അവർ കട്ട് ചെയ്യും.
ഓക്കെ, അതായത് കോർപ്പറേറ്റുകൾക്കാണ് അവിടെ സ്ഥാനം, ചെറുകിട സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
അങ്ങനെ യെസ്, തീർച്ചയായിട്ടും അവർ ചെയ്യുന്നില്ല. കാരണം ഞങ്ങളിപ്പോൾ ഒരു ഓർഡർ എടുത്തുകൊണ്ട് ചെന്ന് ഇവരുടെ സോണൽ ഓഫീസിലോ റീജിയണൽ ഓഫീസിലോ അല്ലെങ്കിൽ ഇവരുടെ മെയിൻ സ്ഥലത്ത് ഞങ്ങളൊരു എക്സ്പീരിയൻസ് പറയുന്നത്. ഞങ്ങളിപ്പോൾ ഒരു 15 ബോക്സിൻ്റെ 20 ബോക്സിൻ്റെ ഒരു ഓർഡർ എടുത്തുകൊണ്ട് ചെന്നാൽ അത് അവർ കട്ട് ചെയ്ത് 5 ബോക്സ് 10 ബോക്സോ ആക്കും. അതെടുക്കാൻ വേണ്ടി ഒരു 100 കട ഇറങ്ങി കയറിയിട്ടാണ് ഞങ്ങൾ ഈ ഓർഡർ എടുത്തിട്ട് പോകുന്നത്. അതുപോലും അവർ നന്നായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അത് ചെയ്തെങ്കിൽ മാത്രം ഞങ്ങളെപ്പോലുള്ളവർ ഇവിടെ സർവൈവ് ചെയ്യുമായിരുന്നു. അതുപോലും ചെയ്യുന്നില്ല.
അതായത് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇനിയും ഒരുപാട് മാറ്റങ്ങൾ ഈ വ്യാവസായിക മേഖലയ്ക്ക് നൽകേണ്ട പിന്തുണയിൽ വരാനുണ്ടെന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല, എന്നോട് സൂചിപ്പിച്ച മറ്റൊരു കാര്യം കൂടെയുണ്ട്. തമിഴ്നാട് പോലുള്ള അല്ലെങ്കിൽ ആന്ധ്ര, തെലങ്കാന പോലെയുള്ള മറ്റ് സംസ്ഥാനങ്ങൾ നൽകുന്ന പല ആനുകൂല്യങ്ങളുണ്ട് സംരംഭകർ വലിയ രീതിയിൽ മികച്ച രീതിയിൽ വളർന്നു വരാൻ. ഇതുമൂലം ഉണ്ടാകുന്നത് ഒരു സ്റ്റേറ്റിന് തന്നെയാണ് അതിന്റെ സമ്പാദ്യം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നികുതിയോ അല്ലെങ്കിൽ മറ്റേത് തരത്തിലായിരുന്നാലും തൊഴിലാളികൾ വഴിയായിരുന്നാലും ഇതിൽ നേട്ടമുണ്ടാകുന്ന ഒരു സ്റ്റേറ്റിന് മാത്രമാണ്. പക്ഷേ ഈ സംരംഭകരെ വളർത്തിയെടുക്കാനുള്ള ആനുകൂല്യങ്ങൾ മറ്റ് സംസ്ഥാനങ്ങൾ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത് കൊടുക്കാവുന്നതിൽ മാക്സിമം നികുതി, മാക്സിമം ടാക്സ് പിഴിയുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഇവരെ കൊണ്ട് മാക്സിമം ഊറ്റിയെടുക്കുക എന്നുള്ളതാണ് അല്ലേ
അല്ല, ഞങ്ങളെല്ലാവരും ഞങ്ങളെ ടാക്സുകളൊക്കെ GST ആയിരുന്നാലും ഇൻകം ടാക്സ് ഒക്കെ ആയിരുന്നാലും വളരെ കൃത്യമായി ചെയ്യുന്നവരാണ്.
അടയ്ക്കുന്നത്?
നമ്മളതിലൊന്നും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാറില്ല. പക്ഷേ നമുക്ക് തിരിച്ച് കിട്ടുന്ന, ഞങ്ങൾ ജോലി ചെയ്ത് ഞങ്ങൾ ഇപ്പോൾ ഒരു ഉദാഹരണമുണ്ട്. ഞങ്ങൾ ഒരു പ്രാവശ്യം GST കുറഞ്ഞപ്പോൾ എൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് ചോദിച്ചു, എന്താ ഇപ്പോൾ സെയിലില്ലേ, എന്താ GST amount കുറയാൻ കാര്യം എന്താ? അപ്പോൾ GST കുറയണമെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് വിറ്റ് പോകണ്ടേ, GST നന്നായിട്ട് അടയ്ക്കണമെങ്കിൽ.
അതെ,
അപ്പോൾ അതിന് ചെയ്യാൻ നമുക്ക് വേണ്ടത് ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, ഞങ്ങളെ മാർക്കറ്റ് എന്താണെന്ന് മനസ്സിലാക്കുക. ഇപ്പം മാർക്കറ്റ് പിടിച്ചു തരാനൊന്നും ഗവൺമെൻറ്റിന് പറ്റില്ല. പക്ഷേ ഗവൺമെൻറ് സംവിധാനങ്ങളിലൂടെയുള്ള മാർക്കറ്റുകളുണ്ട്. ഇത് സിവിൽ സപ്ലൈസ്, ത്രിവേണി, അതുപോലെയൊക്കെയുള്ള ധാരാളം സംരംഭങ്ങളുണ്ട്.
അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി പോലെയുള്ള ആനുകൂല്യങ്ങൾ അല്ലേ
അത് ഇലക്ട്രിസിറ്റിയൊക്കെ ഞങ്ങൾക്ക് ഇപ്പോൾ കൊമേഴ്സ്യൽ റേറ്റിലൊക്കെ ഞങ്ങളിവിടെ പൈസ അടയ്ക്കുന്നത്.
കൊടുക്കുന്നത്?
അപ്പോൾ അതൊക്കെ അവിടെ നിന്നോട്ടെ. എന്നാൽ പോലും നമുക്ക് സർവൈവ് ചെയ്യുവാൻ ഞങ്ങൾക്ക് ഇത്രയും ജോലിക്കാരുണ്ട്. ഇവർക്കൊന്നും കൃത്യമായി ജോലി കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. ഇപ്പം അവർക്ക് ശമ്പളം വളരെ കുറവാണ് മാസം തോറും ഇപ്പം കിട്ടുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഗവൺമെൻറ് ഭാഗത്തു നിന്നുള്ള അറ്റ്ലീസ്റ്റ് അങ്ങനെയൊക്കെയുള്ള ആ സെയിൽസിനുള്ള ആ ഒരു മുൻഗണനയെങ്കിലും ഞങ്ങളെപ്പോലെയുള്ള കമ്പനിക്ക്, കേരള കമ്പനികൾക്ക് തന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്രത്തോളം ബുദ്ധിമുട്ട് വരില്ലായിരുന്നു. ഇത് യാതൊരു രീതിയിലും ഞങ്ങൾ വൻകിട ഇൻ്റർനാഷണൽ കമ്പനികളോടാണ് മത്സരിക്കുന്നത്.
അത് നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നുകൊണ്ട്
കൊച്ചു കേരളത്തിൽ ഒരു കൊച്ചു വ്യവസായം വെച്ചുകൊണ്ട് പിന്നെ ഗുണമേന്മയുള്ളത് കൊണ്ട് മാത്രം നമ്മൾ കുറച്ച് പേര് വന്ന് 25 വർഷം കൊണ്ട് ഞങ്ങൾ നിൽക്കുന്നു.
നിന്നു പോകും. അത് തീർച്ചയായും അതൊരു അഭിനന്ദനാർഹമായ കാര്യം തന്നെയാണ്. 25 വർഷത്തോളം ഈ ഒരു എന്താണ് കെമിക്കൽ ഫ്രീ സോപ്പ് എന്നാണ് ഇതിനെ കൂടുതൽ എടുത്തു പറയേണ്ടത്. നമ്മൾ ഇവരുടെ എല്ലാ സർട്ടിഫൈഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിരുന്നു. കാരണം അതിൽ ഒരു തരത്തിലും നമ്മുടെ കേരള ഗവൺമെന്റ് തന്നെ അപ്രൂവ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ് എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള, അല്ലെങ്കിൽ ഇവിടെ കൊടുക്കുന്നതും എക്സ്പോർട്ട് ക്വാളിറ്റിയിലാണല്ലേ?
ഞങ്ങൾക്ക് അങ്ങനെ എക്സ്പോർട്ടിനൊരു ക്വാളിറ്റി ഒന്നുമില്ല. ഞങ്ങൾക്ക് ഒരു ജോലിക്കാർ ഇല്ലല്ല, ഞങ്ങളെ കണ്ണിലെ നമ്മളെ നാട്ടുകാരാണ് വലുത്.
അല്ല, പല സാധനങ്ങൾക്ക് അങ്ങനെയുണ്ട്, ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി.
നമുക്ക് പുറത്തുള്ളവർ വേണം, എന്നാൽ പോലും നമുക്ക് നമ്മളെ നാട്ടുകാരെ ആദ്യം ഉപയോഗിക്കേണ്ട നല്ല സാധനം.
അതെ,
ഞങ്ങൾക്ക് ഒരു ക്വാളിറ്റിയേ ഉള്ളൂ. എക്സ്പോർട്ടെന്ന് പറഞ്ഞൊരു ക്വാളിറ്റിയൊന്നും വ്യത്യാസമൊന്നുമില്ല, ഒരു ക്വാളിറ്റിയേ ഉള്ളൂ.
എല്ലാത്തിനും ഒരു ക്വാളിറ്റിയാണ്. എത്ര രൂപയാണ് ഈ പ്രോഡക്ട്സിനൊക്കെ?
ഞങ്ങൾ അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞങ്ങൾ എല്ലാ സോപ്പുകാരും വില കൂട്ടിയപ്പോഴും ഞങ്ങൾ 75 ഗ്രാം സോപ്പ് 25 രൂപയ്ക്കാണ് ഇപ്പോഴും വിൽക്കുന്നത്.
പക്ഷെ അത് വളരെ നഷ്ടമാണ്. വെളിച്ചെണ്ണയുടെ വില കുറച്ച് കുറഞ്ഞിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് നമുക്കതിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്.
ഈ വെളിച്ചെണ്ണ തന്നെയാണോ ഇതിൽ ഉപയോഗിക്കുന്നത്? ചിലരൊക്കെ വൈറ്റ് ഓയിൽ പോലുള്ള കാര്യങ്ങൾ
അതെ, വൈറ്റ് ഓയിലൊന്നും ഞങ്ങൾക്ക് ഉപയോഗിക്കും. ഞങ്ങൾ വെളിച്ചെണ്ണ ലോക്കലായിട്ട് എടുത്ത് വെളിച്ചെണ്ണ ഉപയോഗിക്കുക.
തന്നെയാണ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഈ വെളിച്ചെണ്ണയുടെ വില ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. അതല്ലെങ്കിൽ ഞങ്ങൾ ബുദ്ധിമുട്ടായി പോയേനെ.
എന്തായാലും ഇതാണ് നമ്മുടെ കേരളത്തിലെ സംരംഭകരൊക്കെ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. നമ്മളൊരു സത്യത്തിലൊരു പരസ്യവുമായി ബന്ധപ്പെട്ടാണ് വന്നതെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതം, ഒരു വെല്ലുവിളികളൊക്കെ തുറന്നു പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു ഇൻ്റർവ്യൂ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. കാരണം വലിയ രീതിയിലുള്ള വ്യാവസായിക സൗഹൃദമാണ് കേരളം എന്നൊക്കെ പറയുമ്പോഴും എന്തൊക്കെ മാറ്റങ്ങൾ ഇനിയും ഇനിയും അവിടെ വരാനുണ്ടെന്നുള്ളത് 25 വർഷമായി ഈ വ്യാവസായിക രംഗത്തുള്ള അല്ലെങ്കിൽ ഒരു സംരംഭകയായി നൂറോളം വ്യക്തികൾക്ക്, ഇവിടെയെല്ലാം കാണുന്നതെല്ലാം വനിതാ ജീവനക്കാരാണ്, ഇവരെ പോലെയുള്ള നൂറോളം പേർക്ക് ജോലി കൊടുത്തു കഴിഞ്ഞ ഒരു വ്യക്തിയാണ് ശ്രീകലാ മോഹൻ. അപ്പോൾ അദ്ദേഹം പറയുന്നത്, അവർ പറയുന്നതനുസരിച്ച് ഇനിയും നിരവധി മാറ്റങ്ങൾ വരണം, കൂടുതൽ വ്യാവസായിക സംരംഭങ്ങൾ പൂട്ടിപ്പോകരുത്, ഉണ്ടാകണം. അതിനുവേണ്ടിയുള്ള ഒരു എന്താണ് ഒരു പരിഗണന അല്ലെങ്കിൽ ഒരു പിന്തുണ ഗവൺമെന്റ് ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. ഇനിയും വീണ്ടും 25 വർഷമായ ഒരു വ്യക്തിക്ക് ഇതുവരെയും ഒരു വ്യക്തി പോലും വന്ന് ഇവരുടെ ഒന്നും വേണ്ട, തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പോലും പഠിച്ചില്ല എന്ന് പറയുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു വ്യാവസായിക വകുപ്പ് ചെറുകിട കർഷകരെ അല്ലെങ്കിൽ ചെറുകിട ഇൻഡസ്ട്രീസ് ഉള്ളവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കാത്ത തരത്തിലുള്ളൊരു വ്യാവസായിക വകുപ്പിലെ ഒരു ഡിപ്പാർട്ട്മെന്റ് അവിടെ എന്താണ് ചെയ്യുന്നതെന്നുള്ളതാണ് നമുക്ക് ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. എന്തായാലും പുതിയ സംരംഭങ്ങൾ കേരളത്തിൽ ഉണ്ടാകട്ടെ. ഇതുപോലുള്ള കാര്യങ്ങൾ ഇവരിൽ നിന്ന് പഠിക്കാൻ ഒരു അന്വേഷണം റിപ്പോർട്ടൊക്കെ നടത്താനുള്ള ഒരു ഇത് അങ്ങനെ ഒരു നീക്കമൊക്കെ നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകട്ടെ. കൂടുതൽ ആനുകൂല്യങ്ങൾ ഇത്തരത്തിലുള്ള വ്യക്തികളെ പ്രോത്സാഹിപ്പിക്കാൻ ഉണ്ടാകട്ടെ എന്നുള്ളതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതും അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് നിലനിന്ന് പോകണ്ടേ.
അതെ,
നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന കുറച്ച് ജോലിക്കാരുണ്ട്, നമ്മളെ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നിലനിന്ന് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു അതിൻ്റേതായ രീതിയിലുള്ളൊരു ബിസിനസ് ആവശ്യമാണ്. നമ്മളെ ഗവൺമെൻറ്റിനെ എപ്പോഴും നമ്മൾ ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയുന്നു, അവരിതിനെപ്പറ്റി പഠിക്കുക, കുറച്ചുകൂടി നല്ല കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തു തരിക. ഇനി അങ്ങോട്ടുള്ള സമയം ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടില്ലാതൊന്നും നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
പറ്റില്ല.
അങ്ങനത്തെ ഒരു അവസ്ഥയാണ് വരുന്നത്.
ഓക്കെ, അപ്പോൾ ആ ഒരു ഇത് ഗവൺമെന്റ് പരിഗണിക്കുമെന്നുള്ളത് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്നത് സഞ്ജീവനി ഹബ്സ് ആണ്. ഈ സ്ഥാപനം 25 വർഷം ആയി ഇങ്ങനെ തന്നെ ഇവരുടെ ക്വാളിറ്റി കൊണ്ട് മാത്രം, കൂടുതൽ പരസ്യങ്ങളിലൊന്നും ഒരു പക്ഷേ കണ്ടു കാണില്ല അല്ലേ, പക്ഷേ ക്വാളിറ്റി കൊണ്ട് മാത്രം നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
പരസ്യങ്ങൾ കൊടുത്തിരുന്നു, പക്ഷേ നമുക്കിപ്പോൾ ഇൻ്റർനാഷണൽ ബ്രാൻഡിനോടൊക്കെ മത്സരിച്ച് പരസ്യം കൊടുക്കാനുള്ള ഒരു പ്രോഫിറ്റൊന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
അത്രയും കാശ് ചാനലുകാർ ഈടാക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്.
അല്ല, അത് ചെയ്യാൻ അത് ശരിയാണ്, വളരെ എക്സ്പെൻസീവാണ് പരസ്യങ്ങൾ.
ഓക്കെ,
അപ്പോൾ അത് കിട്ടുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ക്വാളിറ്റിയിൽ മുന്നോട്ട് പോകുന്നു, അത്രേ ഉള്ളൂ.
വിശ്വസിച്ച് കുറേ പേർ കൂടെ ഉണ്ടല്ലേ.
അതെ, വിശ്വസിച്ച് കുറേ പേർ കൂടെയുണ്ട്.
തീർച്ചയായും എന്നും ഇങ്ങനെ നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുക കൂടി ചെയ്യുന്നു. അനൂപ് ഗോപിക്കൊപ്പം Marli Varghese Paul, Focus News TV.
നമ്മളെ ജോലിക്കാരെയൊക്കെ കാണിച്ചിട്ടോ?